അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. അൽഹംദുലില്ലാ. പരിശുദ്ധ മുഹറം വിദേശത്ത് വരുന്നത് ജൂൺ 26, 27 വ്യാഴം അല്ലെങ്കിൽ വെള്ളി ആയിരിക്കും. കേരളത്തിൽ മുഹറം 1 വരുന്നത് ജൂൺ 27, 28 വെള്ളി അല്ലെങ്കിൽ ശനി ആയിരിക്കും. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഡേറ്റ് നോക്കി വെക്കുക. ബിസ്മി എഴുതുന്നതിനെയും ബിസ്മി എഴുതിയ വസ്തുവിനെ ബഹുമാനിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങൾ പറയാം. സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പൂർവികരിൽപ്പെട്ട ഒരാൾ ഒരു കടലാസിൽ ബിസ്മി കാണാൻ ഇടയായി. ഉടനെ അദ്ദേഹം അതിൽ ചുംബിക്കുകയും അത് കണ്ണുകൾക്ക് മുകളിൽ വെക്കുകയും ചെയ്തു. തൽഫലം അദ്ദേഹത്തിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. ബിസ്മി എഴുതുന്നവരോട് ഒരു ഉപദേശം: ബിസ്മി ഭംഗിയിൽ എഴുതിയാൽ പോലും പ്രത്യേക പ്രതിഫലമുണ്ട്. ബിസ്മി എഴുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയോട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിർദ്ദേശിച്ചു: ഹേ സുഹൃത്തെ, ബിസ്മി ഭംഗിയിൽ എഴുതുക, നിശ്ചയം അത് താങ്കളുടെ പാപമോചനത്തിന് കാരണമാണ്. അതുപോലെ ബിസ്മി ഭംഗിയിൽ എഴുതുന്നവരുടെ മുഖകാന്തി വർദ്ധിക്കുമെന്ന് മറ്റൊരു നിവേദനത്തിൽ കണ്ടിട്ടുണ്ട്. പ്രിയരെ, ബിസ്മി വളരെ ബഹുമാനത്തോടെ ആദരവോടെ നല്ല ഭംഗിയിൽ വൃത്തിയിൽ എഴുതുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.